Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടൊക്കെ തന്നെയാണ്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, എൻ്റെ വീഡിയോ കണ്ട് എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ നല്ല കമൻസ് ഇടുക, ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ബെൽ ബട്ടൺ അമർത്താനും ആളെന്നുള്ള ഓപ്ഷൻ അമർത്താനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മോർണിംഗ് വ്ലോഗാണ് കേട്ടോ. ഇന്ന് നല്ല മാമ്പഴ പുളിശ്ശേരിയൊക്കെ വെക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ടേ. അപ്പോൾ ദേ രാവിലെ എഴുന്നേറ്റ് പാത്രം കഴുകുകയാണ് കേട്ടോ. ഇന്നലെയും രാത്രിയും ഞാൻ പാത്രമൊന്നും കഴുകിയില്ല. കാരണം കുറേ പാത്രങ്ങൾ ഇന്നലെ രാത്രി ഞാൻ കഴുകിയൊക്കെ വെച്ചിട്ടാണ് പോയത്. പിന്നെ രാത്രി കഴിച്ചതിന് ശേഷം വന്ന പാത്രങ്ങൾ കഴുകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രാത്രി എനിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുളിച്ച് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആകെ അങ്ങ് ക്ഷീണമായിപ്പോയി. പിന്നെ ഞാൻ പാത്രമൊന്നും കഴുകിയില്ല കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്ന ഉടനെ പാത്രമൊക്കെ കഴുകി കിച്ചണൊക്കെ ഒന്ന് നീറ്റാക്കി ഇട്ടതിന് ശേഷം ഞാൻ ചോറ് വയ്ക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ അരി അടുപ്പത്തിടുകയാണ്. അപ്പോൾ ചേട്ടന് ചോറൊക്കെ കൊണ്ടുപോകണം. ചേട്ടനും മോനും കൂടിയിട്ട് രാവിലെ കളിക്കാനായിട്ട് പോയിരിക്കുകയാണ്. ഇപ്പോൾ സ്കൂളൊക്കെ അടച്ചിരിക്കുകയല്ലേ. അപ്പോൾ രാവിലെ രണ്ടുപേരും കൂടിയിട്ട് കളിക്കാൻ, ബാഡ്മിൻ്റൺ കളിക്കാനായിട്ട് പോയിട്ടുണ്ട്. മോന് വൈകിട്ട് ക്ലാസ്സായിട്ടുണ്ട് കേട്ടോ. അവൻ പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ രാവിലെ വെറുതെ ഒന്ന് കളിക്കാനായിട്ട് പോയതാണ്. വൈകിട്ടും ക്ലാസ് ഉണ്ട്. അവന് 4 മണി മുതൽ 6 മണി വരെ അവന് ക്ലാസ് ഉള്ളതാണ്. അപ്പോൾ വൈകിട്ടും കൊണ്ടുപോകണം. അപ്പോൾ രാവിലെ ഞാൻ ദേ അരിയൊക്കെ അടുപ്പത്തിട്ട് കുക്കറിനകത്താക്കി വെച്ചു. പിന്നെ അത് കുറച്ച് ചിക്കനെ ഇന്ന് കഴിഞ്ഞ ദിവസം ചിക്കൻ കറി വെക്കുന്ന കാണിച്ചില്ലേ, ആ ചിക്കൻ്റെ കുറച്ച് പീസ് ഞാൻ മാറ്റിച്ചില്ലേ, ചിക്കൻ കറി വെക്കുകയോ സ്റ്റൂ വെക്കുകയോ ചെയ്യാന്നൊക്കെ പറഞ്ഞില്ലേ, ആ ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം മീനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് നല്ല ഐസ് പിടിച്ചിരിക്കുവാണേ ചിക്കൻ. അപ്പോൾ അത് ഞാൻ വെച്ചെടുത്ത് വറുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അങ്ങനെ വെക്കുക കേട്ടോ. ഉപ്പും കൂടി ഇടുമ്പോഴത്തേക്കും പെട്ടെന്ന് ഐസ് പോയി കിട്ടും. അപ്പം ഞാൻ ഉപ്പും കൂടി ഇട്ടിട്ട് ഇങ്ങനെ വെക്കുവാണ് കേട്ടോ. അപ്പോൾ രാവിലെ അല്ലെങ്കിൽ പെട്ടെന്ന് ഐസ് പോയി കിട്ടിയില്ലെങ്കിൽ പിന്നെ കൊണ്ടുപോകാനും വറുത്തൊന്നും സമയത്തിന് എത്തത്തില്ല. പിന്നെ ഞാനൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു 2-3 ക്യാരറ്റ് ഉണ്ടായിരുന്നേ, അത് എടുത്ത് ഒന്ന് പിന്നെ എന്താണ് പീൽ ചെയ്തൊക്കെ എടുത്ത് സവാളയും പച്ചമുളകും എല്ലാം കൂടി ഒക്കെ അരിഞ്ഞിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളൊന്നും അല്ല കേട്ടോ, ആദ്യമേ തന്നെ ഉച്ചയൂണിൻ്റെ പണികളാണ് ആദ്യമേ തുടങ്ങുന്നത്. എനിക്ക് ആദ്യം അങ്ങനെ ചെയ്യാനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. പിന്നെ കഴിക്കുന്ന സമയത്ത് മതിയല്ലോ ബ്രേക്ക്ഫാസ്റ്റ്, ചൂടോടെ കഴിക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ സമയത്തേ ഉണ്ടാക്കാറുള്ളൂ. എപ്പോഴും അങ്ങനെ തന്നെയാണ്. ആദ്യമേ ഞാൻ ചോറിൻ്റെ പണികളൊക്കെ ആയിരിക്കും കേട്ടോ ആദ്യമേ ചെയ്യുക. അത് കഴിഞ്ഞിട്ടായിരിക്കും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളൊക്കെ തുടങ്ങുക. അപ്പോൾ അതേ പിന്നെ നമ്മുടെ പാനിൽ, നമ്മുടെ പഴയ പാനാണ് കേട്ടോ, അത് ഇതുവരെ എനിക്ക് മാറ്റാനായിട്ട് പറ്റിയില്ല. ഇനി ഉടനെ തന്നെ ഞാൻ പാൻ മാറ്റുന്നതാണ് എന്നും പറയും എന്നുള്ള ഉള്ളൂ, അത് മാറ്റൊക്കെ നടക്കുന്നില്ല. എങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഇപ്പോഴും നല്ല ഉഷാറായിട്ട് അത് പ്രവർത്തിക്കുന്നുണ്ട് എന്തായാലും. അപ്പോൾ അതേ അതിലേക്ക് കടുകൊക്കെ വറുത്ത് പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം അതൊന്ന് വെന്ത് വരണ്ടേ, ക്യാരറ്റ് കുറച്ച് വേവുള്ളതല്ലേ. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ അത്രത്തോളം നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കേണ്ടി വരും. ഇതാകുമ്പോൾ വെള്ളത്തിൽ കിടന്ന് വെന്തോളും. ഇതേ കണ്ടോ, ഇത്രയും മാങ്ങ കേട്ടോ. ഇന്നലെ വൈകിട്ട് ചേട്ടൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഒരു ഫ്രണ്ട് കൊടുത്തതെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇങ്ങോട്ട് വിളിച്ച് ചോദിച്ചിട്ട് മാങ്ങ വേണമെന്ന് ചോദിച്ചിട്ട് കൊടുത്തതാണ്. നാട്ടുമാങ്ങയില്ലേ, നാട്ടുമാങ്ങ നമ്മൾ മാമ്പഴ പുളിശ്ശേരിക്ക് വെക്കുന്ന മാങ്ങയാണ് കേട്ടോ. കുറേ ഉണ്ടായിരുന്നു. രാത്രിയേ തന്നെ എല്ലാവരും കഴിച്ചു തുടങ്ങി. അതിൻ്റെ മണം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. എവിടെ വീടിനകം ഫുള്ള് നല്ല മണമായിരുന്നേ. അപ്പോൾ രാത്രിയേ തന്നെ കഴിച്ചു തുടങ്ങി. അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, നാളെ നമുക്ക് എന്തായാലും മാമ്പഴ പുളിശ്ശേരി വെക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ രാവിലെ ഞാൻ പറഞ്ഞു പോയിട്ട് വരുമ്പോഴത്തേക്കും തൈരും കൂടി വാങ്ങിക്കൊണ്ട് വരണം, അപ്പം നമുക്ക് പുളിശ്ശേരി വെക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ അതിൽ നിന്ന് കുറച്ച് മാമ്പഴം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ബാക്കി ഞാൻ കൊണ്ട് വെച്ചു കേട്ടോ. അത് ഇനി പിന്നെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മാമ്പഴ പുളിശ്ശേരി വെക്കുന്നത് സാധാരണ ചിലർ ഇങ്ങനെ അരിഞ്ഞ് കഷ്ണങ്ങളാക്കി ഇടും കേട്ടോ. ഇത് നമ്മൾ അരിഞ്ഞ് കഷ്ണങ്ങളാക്കുകയൊന്നും വേണ്ട. ഇതിൻ്റെ ഞെടുപ്പ് ഇങ്ങനെ അറുത്ത് കളഞ്ഞിട്ട് അതിങ്ങനെ തൊലി ഉരിച്ച് ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. അതിൻ്റെ തോലില്ലേ, അതിങ്ങനെ ഉരിച്ചെടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ നല്ല മാംസത്തോടു കൂടി തന്നെ ഇരിക്കും. അത് അതിൻ്റെ ഫ്ലഷ് എല്ലാം അതിൽ തന്നെ കാണും. അപ്പോൾ അങ്ങനെ മുഴുവനെ ഇട്ടിട്ടാണ് മാമ്പഴ പുളിശ്ശേരി വെക്കുക. അത് കുഞ്ഞു മാങ്ങയാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലും കുഞ്ഞായിട്ട് തന്നെയല്ലേ കാണുന്നത്. അപ്പോൾ കുഞ്ഞു മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ക്യാരറ്റ് മെഴുക്കുപുരട്ടി വെന്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാല ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് മെഴുക്കുപുരട്ടിയിൽ ഗരം മസാല ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു ചിക്കൻ കറിയുടെയൊക്കെ ഒരു എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ അതേ മാമ്പഴം എല്ലാം ഞാൻ തൊലിയൊക്കെ വിരിച്ച് കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേകാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ ചപ്പാത്തിയല്ലേ, ചപ്പാത്തി ചുട്ട് വെക്കാം. അതിൽ നെയ്യൊന്നും പുരട്ടുന്നില്ല, ജസ്റ്റ് ഒന്ന് ചുട്ട് വെക്കാം എന്നുള്ളതേ ഉള്ളൂ. കാരണം എല്ലാവർക്കും കഴിക്കാനുള്ള ചപ്പാത്തിയില്ല. പിന്നെ വേണമെങ്കിൽ പുട്ട വയ്ക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ ജോലി മെനക്കെടണ്ടല്ലോ എന്ന് വിചാരിച്ച് സത്യത്തിൽ പുട്ട വെച്ചില്ല കേട്ടോ. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുമില്ല. പിന്നെ അങ്ങ് മടി പിടിച്ചു പോയി. അപ്പോഴത്തേക്കും ദേ നമ്മുടെ മാമ്പഴം വെള്ളത്തിൽ കിടന്ന് കുറച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് അരപ്പൊക്കെ അരച്ച് ഒന്ന് ഇട്ട് കൊടുക്കണം. ആ സമയത്ത് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയേ. എന്നിട്ട് ഞാൻ അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാൻ പോയി. കുറച്ച് തേങ്ങയും 2 പച്ചമുളകും പിന്നെ ജീരകവും മഞ്ഞൾപ്പൊടിയുമാണ് കേട്ടോ ചേർക്കുന്നത്. വെളുത്തുള്ളി തീർന്നു പോയി, അതുകൊണ്ട് വെളുത്തുള്ളി ചേർത്തിട്ടില്ല എന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി എന്ന് പറയുന്നത് മധുരവും എരിവും പുളിപ്പും ഉപ്പും എല്ലാം ചേർന്നിട്ടുള്ള നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതുണ്ടെങ്കിൽ പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറെ ഒന്നും വേണമെന്നേ ഇല്ല. അപ്പോൾ അതേ അരപ്പൊക്കെ റെഡിയാക്കി കൊണ്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ ആ മാമ്പഴത്തിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ജാറും കൂടെ കഴുകി ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി അരപ്പിൻ്റെ പച്ച ചുവ പോകുന്നത് വരെ ഒന്ന് മൂടി ഒന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഈ സമയത്താണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. ഈ സമയത്ത് ചേർത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ഒന്ന് മൂടി ഒന്ന് വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, തൈരൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ തൈരൊന്ന് കലക്കിയെടുക്കുവാണേ. തൈര് കവറോട് കൂടി പൊട്ടിച്ചൊഴിച്ചാൽ അതിങ്ങനെ കട്ട കട്ട പോലെ കിടക്കും, അതെനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതിൻ്റെ ഒന്ന് ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും അതിൽ കട്ടകളൊക്കെ കുറച്ചൊന്ന് ഉടഞ്ഞ് കിട്ടും. എന്നിട്ട് ആ തൈര് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. തൈര് ഒഴിച്ചു കൊടുത്താൽ പിന്നെ അധികം തിളയ്ക്കേണ്ടതായിട്ടില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ ഞാൻ അതിൽ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ കടുകൊക്കെ താളിക്കുന്നത്. അപ്പോഴത്തേക്കും എന്തേ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ ഉണ്ട്. എനിക്കങ്ങ് കഴിക്കാൻ തോന്നിയിട്ട് വയ്യായിരുന്നു കേട്ടോ. പിന്നെ അന്നേരത്ത് കഴിക്കുന്ന അത്ര ശരിയല്ലോ എന്ന് വിചാരിച്ചിട്ട് കഴിച്ചില്ല. പിന്നീട് ഞാൻ കഴിച്ചു കേട്ടോ. അപ്പോൾ അതേ ചേട്ടനുള്ള കട്ടനൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കനിലെ ഐസൊക്കെ പോയിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് വറുക്കാനായിട്ട് ഇടണം. അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുവാണേ. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ എന്താണ് മുളക് പൊടി, ഗരം മസാലപ്പൊടി ചേർത്തിട്ട് ആദ്യം ഉപ്പും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കുന്നുണ്ട്. 10 മിനിറ്റ് വെക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇളക്കിയപ്പോഴാണ് ഓർമ്മിച്ചത് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർക്കാമെന്ന്. അങ്ങനെ അതും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അപ്പോൾ തന്നെ വറുക്കാനായിട്ട് എടുത്തു കേട്ടോ. കുറേ സമയം വെച്ചിരിക്കാനൊന്നും സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട്, അതും കുറച്ച് പഴയ പാനാണ് കേട്ടോ, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഈ ചിക്കൻ്റെ പീസ് കറിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വാങ്ങിയിട്ടുള്ള പീസായതുകൊണ്ട് തന്നെ ചെറിയ പീസസാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് വറുക്കാനായിട്ട് വെച്ചു. പെട്ടെന്ന് ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് വറന്ന് വന്നോളും. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് അവിടെ വേകാനായിട്ട് വെച്ച് കുറച്ച് മൂടി വെച്ചു കേട്ടോ. മൂടി വെക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും, അല്ലെങ്കിൽ കുറേ അങ്ങ് ക്രിസ്പി ആയി പോകും. അത്രയും ക്രിസ്പി ആവുന്നത് എനിക്കത്ര ഇഷ്ടമല്ല. കുറച്ച് സോഫ്റ്റായിട്ട് ജ്യൂസി ആയിട്ടിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചോറ് വിസിലൊക്കെ പോയി നല്ല ഇതായിട്ട് വെന്ത് ഇരിപ്പുണ്ട് കേട്ടോ. അത് ഞാനൊന്ന് വാർത്തെടുക്കുവാണ്. അപ്പോഴത്തേക്കും തന്നെ ദേ കണ്ടോ, സിങ്കിൽ കുറേ പാത്രങ്ങൾ കഴുകാനായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇനി കഴുകിയെടുക്കണം. അപ്പോഴത്തേക്കും ചോറ് വാർത്ത് ഞാനവിടെ മൂടി വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കും ചേട്ടൻ കുളിച്ചിട്ടൊക്കെ വന്നു. ചേട്ടനുള്ള ഫുഡ് എടുത്ത് കൊടുക്കുക കേട്ടോ. ചപ്പാത്തിയും ഇന്നലത്തെ തക്കാളിക്കറി, തക്കാളിയും ഉള്ളിയും കൂടി ഇട്ട് വെച്ച കറിയാണ് കേട്ടോ. അത് ഞാനൊന്ന് ചൂടാക്കിയെടുത്തു. അതാണ് കഴിക്കാനായിട്ട് കൊടുക്കുന്നത്. പിന്നെ അതേ കുറേ പാത്രങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ, അതെല്ലാം ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. പാത്രങ്ങൾ കഴുകുകയെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാത്രങ്ങൾ കുറേ കഴുകാനായിട്ടുണ്ടാവും. നമ്മൾ കിച്ചണിൽ കയറുമ്പോൾ അറിയാമല്ലോ, ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജോലിയാണ് പാത്രം കഴുകുക എന്നുള്ളത്. ഞാനാണെങ്കിൽ വളരെ മിനിമം പാത്രങ്ങൾ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. ഒന്ന് തന്നെ കഴുകി കഴുകി യൂസ് ചെയ്യാറാണ് പതിവ്. ഇന്ന് പക്ഷേ കുറച്ച് ഇടയ്ക്കിടയ്ക്ക് പാത്രങ്ങൾ കഴുകാനായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി അവിടേക്കൊന്ന് തുടച്ച് നീറ്റാക്കി വെക്കുന്നുണ്ട്. ഏതാണ്ട് ജോലിയൊക്കെ കഴിയാറായിരിക്കണം കേട്ടോ. അപ്പോൾ ദേ അവിടെയൊക്കെ തുടച്ചു ക്ലീനാക്കി അതിൻ്റെ ടവലൊക്കെ ഒന്ന് കഴുകി സൈഡിൽ തന്നെ ഞാൻ വിരിച്ചിടും കേട്ടോ.
അപ്പോഴത്തേക്കും ദേ ഞാൻ മാമ്പഴ പുളിശ്ശേരിയിൽ കടുക് വറുക്കാൻ മറന്നുപോയില്ലേ, അത് ഞാൻ ദേ ഇപ്പോഴാണ് കേട്ടോ വറുത്തൊഴിക്കുന്നത്. അന്നേരത്ത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വറുക്കണം എന്ന് വിചാരിച്ചു, പിന്നെ ലാസ്റ്റിലാണ് വറുത്തൊഴിച്ചത്. അപ്പോഴത്തേക്കും ദേ ചേട്ടന് പോകാനുള്ള സമയമായി. പിന്നെ ഞാൻ ടിഫിൻ ബോക്സൊക്കെ റെഡിയാക്കുക കേട്ടോ, ചോറും. പക്ഷേ ചിക്കൻ വെന്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ചിക്കൻ ഫ്രൈ ഒന്നും വേണ്ട, പിന്നെ കുറേ മാമ്പഴം അതിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ ഓഫീസിൽ കഴിക്കാനായിട്ട്. പച്ചയ്ക്ക് മീൻസ് പഴുത്തിട്ടുള്ള മാമ്പഴമല്ലേ, പുളിശ്ശേരിയല്ല അല്ലാതുള്ളത്, അതും കുറേ കവറിലാക്കി കൊടുത്തു വിട്ടു. പിന്നെ അതേ മാമ്പഴ പുളിശ്ശേരിയും മെഴുക്കുപുരട്ടിയും പിന്നെ കൂടെ കൊടുത്തു വിട്ടു കേട്ടോ. അപ്പോഴത്തേക്കാണ് ചേട്ടൻ പറഞ്ഞത് കുറച്ച് അച്ചാറും കൂടി വെച്ചോളൂന്ന്. അങ്ങനെ ഞാൻ നമ്മുടെ മാങ്ങ അച്ചാർ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണേ, മാങ്ങ കൂടിയെടുത്ത് അച്ചാറും കൂടി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോഴത്തേക്കും ദേ അടുക്കളയൊക്കെ നല്ല നീറ്റാക്കി വൃത്തിയാക്കി വെച്ചു. ചിക്കൻ ദേ കിടന്ന് വേവുന്നുണ്ട് കേട്ടോ, കുറച്ചും കൂടി ഒന്ന് വേവാനായിട്ടുണ്ട്. ചേട്ടാ ആ സമയം കൊണ്ട് പോയി കേട്ടോ. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ പോയി കുറച്ച് നേരം കിടന്നു. പിന്നെ എനിക്ക് നേരത്തെ വിശന്നു കേട്ടോ. രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. 12 മണിയായി കേട്ടോ. 12 മണിയായപ്പോഴത്തേക്ക് എനിക്ക് നല്ല വിശപ്പായി. അപ്പോഴത്തേക്ക് ചോറ് കഴിക്കാനായിട്ട് ഞാൻ കിച്ചണിലേക്ക് വന്നേ. എൻ്റെ സൗണ്ട് നല്ലതായിട്ട് അടച്ചിരിപ്പുണ്ട് കേട്ടോ, എന്താണെന്ന് അറിയില്ല. ഞാൻ നല്ല വിശക്കുന്നു എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം ഞാൻ എന്തേ ചോറ് ഒക്കെ ഇടുകയാണ് കേട്ടോ. രാവിലെ നിങ്ങൾ എന്തൊക്കെയാണ് മെനു എന്നുള്ളത് കണ്ടല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് കാണിക്കാം കേട്ടോ. ഞാൻ എനിക്ക് ആവശ്യമുള്ള ചോറ് കുറച്ചൊന്ന് എടുക്കുന്നുണ്ട്. കുറച്ച് ചോറും തോരനല്ലല്ലോ, മെഴുക്കുപുരട്ടിയും പിന്നെ മാമ്പഴ പുളിശ്ശേരിയും ചിക്കൻ ഫ്രൈ അപ്പോഴത്തേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൽ നിന്ന് ഒരു 2-3 പീസൊക്കെ എടുത്ത് കൊണ്ടുവച്ച് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളും നമ്മുടെ ലഞ്ച് പിന്നെ എന്താണ് ഡിഷസും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഉച്ചയൂണ്. അപ്പോൾ ഞാൻ അതൊക്കെ കൂട്ടി നല്ല കുശാലായിട്ട് കഴിച്ചു കേട്ടോ. ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. മോൻ അവിടെ ഇരുന്ന് TV കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അവൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അവന് കഞ്ഞി മതി എന്ന് പറഞ്ഞിട്ട് കഞ്ഞിയാണ് കേട്ടോ രാവിലെ കൊടുത്തത്. അപ്പോൾ അതേ നല്ല മാമ്പഴം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. പണ്ട് നമ്മൾ അതൊരു കഥയാണ് കേട്ടോ. പണ്ട് ഇങ്ങനെ മാമ്പഴം പറക്കാനൊക്കെ നമ്മൾ പോകുമായിരുന്നു അങ്ങ് പെരയിടങ്ങളിലൊക്കെ. അങ്ങനത്തെ കാര്യം. അപ്പോൾ അതേ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. എന്നെ നല്ല രീതിയിലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതേ ചോറൊക്കെ കഴിച്ച് അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.